ഇന്നിവിടെ ഒരു മാർച്ച് നടത്താനുണ്ടായ സാഹചര്യം ബഹുമാനപ്പെട്ട ഡി സി സി പ്രസിഡന്റ് വിശദമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ മുപ്പതാം തീയതി കേന്ദ്ര സംസ്ഥാന അവഗടനയ്ക്കെതിരായ കുണ്ടകയിൽ ചൂരമല പ്രദേശങ്ങളിൽ വലിയ ദുരന്തമുണ്ടായപ്പോൾ ദുരിതബാധിതരായ ആളുകളുടെ പുനരധിവാസം ഒരുക്കുന്നതിൽ ഇരു സർക്കാരുകളും പരാജയപ്പെട്ടത് ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സമരം ആ സമരത്തോട് വളരെ ക്രൂരമായ സമീപനമാണ് പോലീസും ഗവൺമെന്റും സംഘർഷത്തിനുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു മാർച്ചിലേക്ക് ലാത്തി ചാർജ് നടത്തി ഒരു പ്രാവശ്യമല്ല നാല് പ്രാവശ്യം ലാത്തി ചാർജ് നടത്തി നാല് റൗണ്ട് നടത്തി ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കളടക്കമുള്ള പ്രിയങ്കരായ സഹപ്രവർത്തകരെ തെരഞ്ഞു തെരഞ്ഞുപിടിച്ച് എന്തോ വിരോധം തീർക്കാൻ എന്ന വണ്ണം പോലീസ് ക്രൂരമായി വർദ്ധിച്ചു ഞാൻ സാധാരണ യോഗങ്ങളിൽ പോയി ഇങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവം എനിക്കില്ല പക്ഷേ ഞങ്ങൾ ഈ ജില്ലയിലെ പോലീസ് മേധാവികളോട് ഒരു കാര്യം പറയുന്നു ഞങ്ങളുടെ കുട്ടികളെ ഇവിടെയിട്ട് തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം കൊടുത്ത തല്ലിയിട്ടും തല്ലിട്ടും മതിവരാത്ത പിന്നെയും തല്ലാൻ നിർദേശം കൊടുത്ത ഉദ്യോഗസ്ഥരെ ഞങ്ങൾക്കറിയാം അത്രയേ ഞാൻ പറയുന്നത് ഞങ്ങൾക്കറിയാം അവരുടെ പേരും വിവരവും ഞങ്ങൾക്കറിയാം കേരളത്തിലെ കോൺഗ്രസ് വിചാരിച്ചാൽ അവരൊന്നും നാളെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട പുറത്തിറങ്ങണ്ടെന്ന് വിചാരിച്ചാൽ ഞങ്ങളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കരുത് ഞങ്ങളെ സി പി എം ആക്കി മാറ്റരുത് വൃത്തികേണ്ട പണി ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുത് സൂക്ഷിച്ചും കണ്ടും പെരുമാറിയ നല്ലതാണ് ഈ ബഹളമൊക്കെ അവസാനിക്കാറായി ഇനി അധിക സമയമൊന്നുമില്ല ഓർത്തു വെച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ് പക്ഷെ ഒരു കാര്യം ഞാൻ പറയാണ് നിങ്ങളോട് നമ്മുടെ പ്രവർത്തകരോട് ഇതൊന്നും നമ്മൾ മറക്കില്ല അതാണ് നിങ്ങൾക്കുള്ള വാക്ക് ഇതൊന്നും മറക്കില്ല നമ്മൾ മറക്കില്ല പെട്ടെന്ന് മറന്നുപോകല്ലോ സാധാരണ ഇതൊന്നും നമ്മൾ മറക്കില്ല ഈ കുട്ടികളുടെ ദേഹത്ത് വീണ ഓരോ വരിയും അവരുടെ ദേഹത്ത് വീണ ഓരോ പാടിനും നമ്മൾ മറുപടി പറയിക്കേണ്ടവരെ കൊണ്ട് മറുപടി പറയിക്കും എന്താണ് സ്ഥിതി എത്ര നാളായി ഈ ദുരന്തം നടന്നിട്ട് എന്തൊരു ബഹളമായിരുന്നു മുഖ്യമന്ത്രി മന്ത്രിമാർ ഇപ്പൊ ചെയ്ത് കളയും അത് ചെയ്ത് കളയും ഞങ്ങളാണ് ആദ്യം കേന്ദ്ര അവഗണനയ്ക്കെതിരായി സംസാരിച്ചത് ഈ മുഖ്യമന്ത്രിക്ക് പേടിയായിരുന്നു കേന്ദ്ര അവഗണന എന്ന് പറയാൻ വയനാട് റെഫറൻസ് ശ്രീ സിദ്ധീഖും ഐ സി ബാലകൃഷ്ണൻ സാ അവിടെ സാക്ഷികളാണ് റഫറൻസ് നടന്ന സമയത്ത് തന്നെ ഞങ്ങൾ ആദ്യം കേന്ദ്ര അവഗണനയ്ക്കെതിരായി ഞങ്ങൾ രൂക്ഷമായി സംസാരിച്ചു വീണ്ടും വയനാട് സിസിദിക് അസംബ്ലിയിൽ കൊണ്ടുവന്ന് അതിശക്തമായി ഞങ്ങൾ പറഞ്ഞു ഇത് സർക്കാരും കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള തർക്കമൊക്കെ അവിടെ നിൽക്കട്ടെ കണക്ക് കൊടുക്കാൻ കണക്ക് കൊടുക്കാൻ വൈകിയത് എന്താണ് എന്ന് സംസ്ഥാന സർക്കാർ പറയണം എന്തിനാണ് ഈ ദുരന്തം കഴിഞ്ഞ നവംബർ പതിനഞ്ചാം തീയതി ആയതി കണക്ക് കൊടുക്കാൻ വിശദമായ കണക്ക് ഇനി കണക്ക് കൊടുത്തില്ലാന്ന് വിചാരിക്കും കണക്ക് കൊടുത്തില്ലെങ്കിലും ഒരു സഹായധനം തുടക്കത്തിൽ നൽകാൻ കേന്ദ്ര സർക്കാർ ബാധ്യതയില്ലേ കണക്ക് കൊടുക്കാത്തത് തെറ്റ് കണക്ക് വൈകിയത് തെറ്റ് പക്ഷെ അതേ സമയത്ത് ഇതുപോലെ ഒരു ഉണ്ടായപ്പോൾ ആ ദുരന്തം ഉണ്ടായ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെല്ലായിടത്തും ആദ്യം പണം കൊടുത്തിട്ട് കണക്ക് കിട്ടുന്നതിനും ഒരു തുക ഫൈനൽ സെറ്റിൽ ചെയ്യുന്നത് പിന്നെയാണ് വിശദമായ കണക്ക് കിട്ടി ഇതൊരു രൂപ പോലും കൊടുത്തില്ല പ്രധാനമന്ത്രി ഇവിടെ വന്ന് വാക്കു പറഞ്ഞിട്ട് പോയി ഇവിടെ കേന്ദ്ര സംഘം പരിശോധന നടത്തി എന്നിട്ടും ഒരു രൂപ പോലും എന്നിട്ടും ഒരു രൂപ പോലും കൊടുത്തില്ല ഒരു രൂപ പോലും കൊടുത്തില്ല അതിനെന്ത് ന്യായമുണ്ട് അതിനെതിരായിട്ട് കൂടിയല്ലേ നമ്മുടെ കുട്ടികൾ സമരം ചെയ്തത് നമ്മൾ ആർക്കു വേണ്ടിയിട്ടാണ് സമരം ചെയ്തത് ഈ പാവങ്ങൾക്ക് വേണ്ടി ഈ ദുരിതം അനുഭവിക്കുന്ന പല പ്രദേശങ്ങളിൽ വാടക വീടുകളിലും ബന്ധുഗ്രഹങ്ങളിലും താമസിക്കുന്ന ഈ പാവങ്ങൾക്ക് പുനരധിവാസം ഞങ്ങളല്ലേ പ്രപ്പോസൽ വെച്ചത് മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് വേണം കമ്മ്യൂണിറ്റി ലിവിംഗ് ഉണ്ടാകണം അവർക്ക് തൊഴിൽ കൊടുക്കണം എല്ലാ തൊഴിലും നഷ്ടപ്പെട്ട് അവരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ ഓരോരുത്തരെയും പ്രത്യേകമായി പരിഗണിച്ച് ചെയ്യാം എത്ര മനോഹരമായി ഈ സർക്കാരിനത് ചെയ്യാമായിരുന്നു ഞങ്ങൾ എത്ര നിർദ്ദേശം രീതിയിൽ കേരളത്തിലെ പ്രതിപക്ഷം സർക്കാരിനോടൊപ്പമാണെന്ന് പറഞ്ഞില്ലേ എന്തിനാ നമ്മൾ അങ്ങനെ പറയാൻ കാര്യം ദുരിതം അനുഭവിക്കുന്ന ആളുകൾ കഷ്ടപ്പെടുമ്പോൾ ഇവിടെ ഭരണപക്ഷിയും പ്രതിപക്ഷവും തമ്മിൽ അടുക്കിയാണെന്ന് ഈ പാവങ്ങൾക്ക് തോന്നരുത് ഏ ഞങ്ങൾക്കൊരു ദുരന്തം വന്നപ്പോ ഞങ്ങൾക്കൊരു ദുരിതം വന്നപ്പോ അവരെല്ലാവരും ഒരുമിച്ച് ഞങ്ങളെ നോക്കാൻ ഇവിടെ ഉണ്ട് എന്നുള്ള ആത്മവിശ്വാസം പകർന്നു കൊടുക്കാനാണ് പ്രതിപക്ഷം ആ നിലപാടെടുത്തത് കേരള ചരിത്രത്തിൽ ഒരിക്കലും ഒരു പ്രതിപക്ഷവും എടുക്കാത്ത നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു ഞങ്ങൾക്ക് ചെറിയ മൈക്രോസ്കോപ്പും കൊണ്ടുവച്ച് സർക്കാരിന്റെ വീഴ്ചകൾ എണ്ണി എണ്ണി നൂറുകണക്കിന് കണ്ടുപിടിച്ച് സർക്കാർ എതിരായി ഞങ്ങൾക്ക് പറയാമായിരുന്നു ഞങ്ങൾ അതൊന്നും ചെയ്തില്ല അതെല്ലാം മാറ്റി വെച്ച് ഞങ്ങൾ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടു എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഈ പാവങ്ങൾക്ക് വേണ്ടിയാ പറഞ്ഞു ഞങ്ങൾ ഗവൺമെന്റിന്റെ ഒപ്പമാണ് ഞങ്ങൾ നിർദ്ദേശം കൊടുത്തു സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞു ഇവിടെ രാഹുൽ ഗാന്ധി വന്ന് നൂറ് വീടുകൾ ഓഫർ ചെയ്തു കർണാടക ഗവൺമെന്റ് നൂറ് വീടുകൾ ഓഫർ ചെയ്തു മുഖ്യമന്ത്രി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നൂറ് വീടുകൾ ഓഫർ ചെയ്തു യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ ഓഫർ ചെയ്തു ഞങ്ങൾ തന്നെ മുന്നൂറ്റി മുപ്പത് വീടുകൾ ഓഫർ ചെയ്തു ഞങ്ങള് ഞാനും കുഞ്ഞാലിക്കുടി സാഹിബും മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ വീട് ഞങ്ങൾ സ്ഥലം മേടിച്ച് ഞങ്ങൾ ചെയ്തു കൊടുത്തോളാം അപ്പോൾ സർക്കാർ പറഞ്ഞു വേണ്ട സർക്കാർ ഭൂമി തരും ഞങ്ങൾ ചോദിച്ചു എപ്പ തരും ഉടൻ തന്നെ തരും ഇപ്പൊ തന്നെ തരും അപ്പൊ ശരി ഞങ്ങൾ സർക്കാരുമായി സഹകരിക്കാം ഞങ്ങൾ യു ഡി എഫിൽ പറഞ്ഞു ഞങ്ങൾ യു ഡി എഫിൽ ചർച്ച ചെയ്തു ഞങ്ങൾ പറഞ്ഞു സർക്കാരുമായി സഹകരിക്കാം കർണാടക ഗവൺമെന്റുമായി ഞങ്ങൾ രാഷ്ട്രീയമായി ബന്ധപ്പെട്ടു അവരും വെയിറ്റ് ചെയ്തു എന്നിട്ട് എവിടെ ഭൂമി എവിടെ ഞങ്ങള് ഓൾ പാർട്ടി മീറ്റിംഗിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഞങ്ങളൊന്ന് പറഞ്ഞു വയനാറിൽ ഭൂമി ഏറ്റെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം വ്യവഹാരങ്ങളിലേക്ക് പോകരുത് വ്യവഹാരങ്ങളില്ലാതെ നെഗോഷിയേറ്റ് ചെയ്ത് ആവശ്യമായ അതാണ് ഗവേണൻസ് അതാണ് ഭരണം അതാണ് ഭരണം അത് നമ്മുടെ ഒരു ലക്ഷ്യം എന്താണ് ഈ പാവങ്ങൾക്ക് ഭൂമി ഉണ്ടാക്കില്ല അത് ഏറ്റവും മനോഹരമായ ഒരു തർക്കവും ഇല്ലാതെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ എങ്ങനെ ഭൂമി മേടിക്കും അങ്ങനെ ഒരു നെഗോസിയേഷൻ ഈ തോട്ടമുടമകളുമായി ഒരു നടത്തിയോ നടത്തിയില്ല ഞാൻ അവരോട് ചോദിച്ചു നിങ്ങൾ എന്തിനായി കേസിന് പോയത് നിങ്ങൾ എന്തിലെ കേസിന് പോയത് പാവങ്ങളുടെ കാര്യം സാറേ ഞങ്ങളുമായിട്ട് ആരും സംസാരിക്കത്തില്ല ഞങ്ങളുടെ ഭൂമി എടുക്കാൻ വരുന്നു എന്നിട്ട് ഞങ്ങളോട് പറയാ പൈസ തരില്ല അപ്പൊ എങ്ങനെ ഞങ്ങളുടെ ഭൂമി ഞങ്ങളുമായി ചർച്ച ചെയ്യാതെ ഭൂമി എടുത്താൽ പൈസ തരില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെയാണോ ഭൂമി എടുക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അതിന് മേൽനോട്ടം വഹിക്കണ്ടേ വിളിച്ചവരുമായിട്ട് ചർച്ച ചെയ്യണ്ടേ അവരോട് ഇത് പാവങ്ങൾക്ക് വേണ്ടിയാ നിങ്ങൾ വിലയൊന്നും വലിയ വിലയൊന്നും പറയല്ലേ ഒരു പകുതി വിലയ്ക്കുതാ സംസാരിച്ച് അവര് കൊടുക്കുമല്ലോ അതിനു പകരം ഈ ധിക്കാരവും ദാസ്യവും കാട്ടി അവര് പോയി കോടതി പോയി സ്റ്റേ മേടിച്ചു എവിടെ സ്ഥലം എന്നിട്ടാ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവരൊരു കത്തയച്ചിട്ട് എന്തു കൊടുക്കും നൂറ് വീടും കൂടി ചോദിച്ചും കൊടുക്കും എന്തും ചെയ്യാൻ തയ്യാറായിട്ട് അവര് നിന്നു എന്നിട്ടൊരു മറുപടി കത്തയക്കാൻ ഇവിടെ ആരും ഇല്ലാതെ പോയല്ലോ ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞൊരു വാക്കുണ്ട് ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത് സർക്കാരില്ലായ്മ സർക്കാരില്ലായ്മ നമ്മൾ എപ്പോഴാണ് നമ്മൾ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ ദുരിതം അനുഭവിക്കുമ്പോഴാണ് നമ്മൾ തെരഞ്ഞെടുത്തൊരു സർക്കാരിന്റെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കുന്നത് ഞാൻ വയനാട്ടിലെ ദുരന്ത ബാധിതരോടും വയനാട്ടിലെ ജനങ്ങളോടും ചോദിക്കുന്നു നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ തെരഞ്ഞെടുത്തയച്ച സർക്കാരിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ അതില്ല അതില്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്ര കിട്ടി കേന്ദ്രം അവിടെ നിൽക്കട്ടെ നമുക്ക് മേടിച്ചെടുക്കാം എത്ര കിട്ടി ഇവിടെ പ്രിയങ്കാ ഗാന്ധിയുടെ നേതൃത്വത്തിൽ എം പിമാര് പോയി കണ്ടല്ലോ അമിത് ഷായെ അപ്പോഴാണ് ഈ മറുപടി കൊടുത്തത് ഞങ്ങൾ ഇനിയും സമ്മർദ്ദം ചെലുത്തും നമ്മുടെ എം പിമാർ ശ്രീമതി പ്രിയങ്കാ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പണം മേടിക്കാൻ കോൺഗ്രസും യു ഡി എഫും അതിന്റെ പരമാവധി പരിശ്രമം നടത്തും അതവിടെ നിൽക്കട്ടെ ഇന്ന് കോടതിയിൽ ഹൈക്കോടതിയിൽ ഇന്ന് കൊടുത്തവിറ്റ് സർക്കാർ എസ് ഡി ആർ എഫിൽ എഴുന്നൂറ് കോടി ബാക്കിയുണ്ട് വേണ്ടി മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നത് ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെ വന്നത് അറുനൂറ്റി എൺപത്തി കോടി രൂപയാണ് എത്രയാണ് അറുന്നൂറ്റി എൺപത്തി കോടി രൂപ ചെലവാക്കിയിട്ടുള്ളത് എത്രയാ ഏഴ് കോടി അറുപത്തഞ്ച് ലക്ഷം ഏഴ് അറുന്നൂറ്റി എൺപത്തി കോടി രൂപയിൽ ചെലവാക്കിയിരിക്കുന്നത് എട്ടു കോടിയിൽ താഴെ അപ്പൊ ഉണ്ടല്ലോ പണം ആ പണമുണ്ട് എസ് ഡി ആർ എഫിന്റെ പണമുണ്ട് നിങ്ങൾ എന്താ ചെയ്തത് ഇവിടെ എന്താ ഇവിടെ ചെയ്തത് നിങ്ങൾ എന്താ ചെയ്യുന്നത് നിങ്ങൾ ഇവരുടെ പുനരധിവാസം അനന്തമായി ഇങ്ങനെ നീണ്ടുപോയാൽ അവരുടെ ജീവിതം എന്താവും അവരുടെ തൊഴിലെന്താവും അവരെങ്ങനെ ജീവിക്കും അവരുടെ എങ്ങനെ പഠിക്കും ഒരു കാര്യവും ഗവൺമെന്റ് ശ്രദ്ധയില്ല അത് ഞങ്ങൾ സമ്മതിക്കില്ല ഒരു കാരണവശാലും സമ്മതിക്കില്ല ഞങ്ങൾ ഇതുവരെ എടുത്ത നിലപാട് ഗവൺമെന്റുമായി പൂർണ്ണമായി സഹകരിക്കും എന്നുള്ള നിലപാട് ഞങ്ങളെ കൊണ്ട് മാറ്റിക്കരുത് മാറ്റുന്നില്ല പക്ഷെ ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും ഇത്രയും നിരുത്തരവാദിത്തപരമായി ഇത്രയും അവഗണനയോടുകൂടി ഈ ദുരന്ത ബാധിതരോട് സർക്കാർ സമീപിച്ചാൽ ഇതായിരിക്കില്ല ഇത് ഞങ്ങൾ മുന്നറിയിപ്പാണ് ഇത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തല്ലിയതിന്റെ പ്രതിഷേധമാണ് പക്ഷേ ഈ ദുരിതാശ്വാസവും ഈ പുനരധിവാസ പ്രക്രിയയിലും ഗവൺമെന്റ് താമസിച്ചാൽ വലിയ സമരങ്ങൾ വയനാട്ടിൽ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് ഈ പാവപ്പെട്ടവരുടെ കൂടെയുണ്ട് ഞങ്ങൾ അവരെ മുഴുവൻ അണിനിരത്തി ഈ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ട് പുത്തുമലയിലും മറ്റു പെട്ടിമുടിയിലും ഒക്കെ സംഭവങ്ങൾ ഉണ്ടായത് ഇവിടെ ആവർത്തിക്കരുത് എന്ന് വട്ടം പറഞ്ഞു ഞങ്ങൾ എത്ര വട്ടം ഞങ്ങൾ പറഞ്ഞു എന്നിട്ട് അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യില്ല എന്തൊരാരംഭശൂരത്വായിരുന്നു എന്തൊരു ഡയലോഗ്യൂ ഇവിടെ വന്നിട്ട് പഞ്ച് ഡയലോഗ ഇവിടെ വന്നിട്ട് ആ ഡയലോഗ് നടത്തി ഒരിത്തരെയും കാണുന്നില്ലല്ലോ കോ എവിടെ പോയി ഇപ്പൊ ഇങ്ങോട്ടൊന്നും ആരും വരുന്നില്ലല്ലോ ഇവിടെ എന്താ നടക്കുന്ന അവിടെ ഒരു എം എൽ എ മാത്രമല്ലോ അന്വേഷിക്ക സർക്കാർ ഇവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെവിടെ മര്യാദക്ക് ഭക്ഷണ വിതരണം പോലും നടത്താതെ പഞ്ചായത്തിന്റെ തലയിൽ വെച്ചു കൊടുക്കാൻ നോക്കിയിട്ട് പഞ്ചായത്തിന്റെ തലയിൽ പഞ്ചായത്താണോ പെരുമാറ്റച്ചട്ടം വയനാട് നിലനിൽക്കുമ്പോൾ ആ ഭക്ഷണ വിതരണം നടത്തിയത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനിലെ നടത്തിയത് അതുകൂടി പഞ്ചായത്തിന്റെ തലയിൽ വെച്ചു കൊടുക്കാൻ അല്ലേ അവർ ശ്രമിച്ചു യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മനസ്സിലായി പഞ്ചായത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു പുനരധിവാസ പ്രക്രിയ വേഗത്തിലാക്കണം കേന്ദ്ര അവഗണനയും സംസ്ഥാനത്തെ അവഗണനയും നിങ്ങൾ മാറ്റണം സർക്കാർ ഉത്സാഹത്തോടു കൂടി നിന്ന് പ്രവർത്തിക്കണം ഞങ്ങളുടെ പൂർണമായ പിന്തുണ ഇനിയും വീട് വേണമെങ്കിൽ എത്ര സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് ഒരു പ്രതിവശവും ചെയ്യാത്ത തരത്തിൽ ഇവിടെ ഓഫർ ഓഫറുള്ളതിന്റെ പകുതിയിലധികം വീട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന വീട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന വീടാ ഞങ്ങളെല്ലാം റെഡിയാണ് ഏത് സമയത്തും പക്ഷെ ഇനിയും അനന്തമായി വൈകിയാൽ ഞങ്ങൾ ഈ ഈ സമീപനമായിരിക്കില്ല ചെയ്യുന്നു പിന്നെ കുട്ടികളെ തല്ലിയതിന്റെ പ്രതിഷേധം ഇനി ഉണ്ടാവും നാളെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് ഉണ്ട് ലോങ് മാർച്ച് ഉണ്ട് അതൊന്നും അവസാനിപ്പിക്കില്ല അതുകൊണ്ട് അടിയന്തിരമായി ഈ ദുരന്ത ബാധിതർക്ക് വേണ്ടി ഇടപെടണമെന്ന് ഞാൻ മുഖ്യമന്ത്രിയോടും മന്ത്രിസഭാംഗങ്ങളോടും ഞങ്ങൾ വിനയപരിസരം അഭ്യർത്ഥിക്കുന്നു ഇതൊരു മുന്നറിയിപ്പായി ഇതൊരു താക്കീതായി നിങ്ങൾ പരിഗണിക്കണം അടുത്ത ദിവസം മുതൽ സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി ഇതിനെ ഊർജസ്വലമാക്കാൻ ഊർജിതമാക്കാൻ ഉള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണം അതിനുവേണ്ടി കൂടിയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സമരം നടത്തുന്നത് ഈ സമരത്തിന് നേതൃത്വം കൊടുത്തവരെയും ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ എസ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി